Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokamalleswaram Shri Gurudeva സമാജത്തിന്റെ 47-ാമത് വാർഷിക പൊതുയോഗവും മെറിറ്റ് ഡേയും നടന്നു. ശ്രീനാരായണ ഹാളിൽ വെച്ച് നടന്ന പരിപാടി സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് പൊതുയോഗവും വച്ചിട്ടുള്ളത്. എന്തായാലും രണ്ട് ഔപചാരിക സ്വാഗതവും മറ്റു ചടങ്ങുകളും നടക്കും. അതുകൊണ്ട് തുടർന്ന് നമ്മൾ മാത്രമായി സമാജം അംഗങ്ങൾക്കായിട്ടുള്ള പൊതുയോഗം 3 മണിയാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഇതിന് ശേഷം തുടർന്ന് നടക്കും. നമ്മൾ കുറച്ച് വർഷങ്ങളായി നടത്തി വരുന്നതാണ് നമ്മളുടെ ഈ ഏരിയയിലുള്ള കുട്ടികളെ വിളിച്ച് അനുമോദിക്കൽ എന്നുള്ളൊരു ചടങ്ങ്. ഈ വർഷം ഏകദേശം 31 അപേക്ഷകളാണ് നമുക്ക് ഈ വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത്. അതിൽ 29 എണ്ണം പഠിക്കുന്ന വിദ്യാർത്ഥികളും രണ്ടെണ്ണം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മികവ് കാണിച്ച കുട്ടികളെ ആദരിക്കലുമാണ്. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. സ്വാഗത പ്രസംഗത്തിൽ മാഷ് പറഞ്ഞ പോലെ 10-ാം ക്ലാസ് മുതൽ പ്രൊഫഷണൽ ഡിഗ്രി എടുത്ത് ജോലിക്ക് തയ്യാറായി നിൽക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള അപേക്ഷകൾ നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, പഠിക്കുന്ന കുട്ടികൾ SSLC മുതലുള്ള അപേക്ഷകൾ വന്നിട്ടുണ്ട്. അവര് അവരുടെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിൽ മികവ് കാണിച്ചുകൊണ്ട് തന്നെ എന്താണോ അവരുടെ താല്പര്യം അതിനുവേണ്ടി തയ്യാറെടുക്കുകയും അത്തരത്തിലുള്ള വിദ്യാഭ്യാസം നേടുകയുമാണ് വേണ്ടത്.
2024-25 വർഷത്തിൽ 10-ാം ക്ലാസ് മുതൽ പ്രൊഫഷണൽ ഡിഗ്രി വരെ ഉന്നത വിജയം കരസ്ഥമാക്കിയ സമാജത്തിലെ അംഗങ്ങളുടെയും SNDP 2173-ാം നമ്പർ ശാഖയിലെ അംഗങ്ങളുടെ ആശ്രിതരായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ സംസ്ഥാന ഗവൺമെന്റിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വ്യവസായ വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച ഡ്രീം വെസ്റ്റർ മത്സരത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച 10 ടീമുകളിലൊന്നായി തിരഞ്ഞെടുത്ത് 1 ലക്ഷം രൂപ സമ്മാനമായി ലഭിച്ച ടീമിലെ അംഗം പരേതനായ ഗണേശൻ ശാന്തിയുടെ മകൾ ദേവികയ്ക്കും 2025-ലെ നാഷണൽ ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് 58 കിലോഗ്രാം വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ സുരേന്ദ്രൻ ശാന്തിയുടെ മകൻ സുബ്രഹ്മണ്യനും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി സജീവൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പ്രഹ്ലാദൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ധർമ്മരാജ്, അശോക് കുമാർ, ട്രഷറർ മനോജ്, SGDS chits Nidhi company chairman Kalyan Ram, managing director Sathyan, committee അംഗങ്ങളായ ബാബു, പ്രേംലാൽ, സുരേഷ്, പ്രഥമകുമാർ, മിനി സഹദേവൻ, ജയശ്രീ സത്യശീലൻ എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗം പ്രകാശൻ നന്ദി പറഞ്ഞു.
അവാർഡ് വാങ്ങിയവരാരും
അടുത്തതായി
ഇവിടെ ഇവിടെ.
അടുത്തത് വിനീത്.
ശ്രീ വി.എസ്. സജീവൻ അവർ.
നിറഞ്ഞ കയ്യടി കൊടുക്കാം.